ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുകൊണ്ടുള്ള ഒരു അടിപൊളി ബീഫ് ചില്ലിയാട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഇത് അത്യാവശ്യം സോഫ്റ്റാണ്, എന്നാൽ പുറം ഭാഗം ക്രിസ്പിയാണ്. അങ്ങനത്തെ ഒരു അടിപൊളി ബീഫ് ചില്ലിയാട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ ബീഫ് ഇതുപോലെ എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാ സ്പൂണ് ടു അര ആ ഒരു അളവിൽ ഉപ്പ് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു പത്ത് വിസിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ വെന്തുടയരുത്. ഒരു എട്ട് ടു പത്ത് നമ്മുടെ കുക്കറിൻ്റെ വേവിനനുസരിച്ചിട്ട് വിസിലിട്ടിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നീളത്തിലുള്ള പീസാക്കിയിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് കനത്തിൽ കട്ട് ചെയ്യരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബീഫ് നല്ലപോലെ മൊരിഞ്ഞ് വരില്ല. ഒരുപാട് കനം കമ്മിയാണെങ്കിൽ പെട്ടെന്ന് ഹാർഡായി പോവുകയും ചെയ്യും കേട്ടോ. നമ്മുടെ ചില്ലി ഒരുപാട് ഡ്രൈ ആയി പോകാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് ഇതേ ഒരു കനത്തിലും നീളത്തിലും വേണം നമ്മുടെ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു table spoon ginger garlic paste ഇട്ട് കൊടുക്കുക. ഒരു കാ സ്പൂണ് പെരുംജീരകം പൊടിച്ചത്, കാ സ്പൂണ് ഉപ്പ് കേട്ടോ. നമ്മുടെ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടുണ്ടേ, അതുകൊണ്ട് കാ സ്പൂണ്, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു അര സ്പൂണ് ഗരം മസാല, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. എരിവുള്ളതാണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടാൽ മതിയാവും കേട്ടോ. ഒരു സ്പൂണ് തൈര്, രണ്ട് സ്പൂണ് നമ്മുടെ ചില്ലി ഫ്ലെക്സ്, രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ. കോൺഫ്ലവർ ഇടുമ്പോൾ നമ്മുടെ ചില്ലി ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിരിക്കും, എന്നാൽ അത്യാവശ്യം സോഫ്റ്റായി കിട്ടും കേട്ടോ. അതിനുശേഷം ഒരു അര ടീസ്പൂൺ നമ്മുടെ സോയാ സോസ്, നമ്മുടെ ബീഫ് വേവിച്ച വെള്ളമില്ലേ അതൊരു രണ്ട് സ്പൂണ് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. പിന്നെ വെള്ളവും ചേർക്കരുത്, ഈ വെള്ളം തന്നെ മതിയാവും കേട്ടോ. ഇതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ബീഫിൻ്റെ പീസസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാല എല്ലാ ഭാഗത്താകുന്നവരെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. തൈരില്ലെങ്കിൽ ഒരു സ്പൂണ് വിനിഗറോ അല്ലെങ്കിൽ ഹാഫ് ലെമണോ ചേർത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഓയിൽ നല്ലപോലെ ചൂടാകണേ. നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ ഓരോരോ ബീഫിൻ്റെ പീസുകളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുക്കരുത്, ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഫുള്ളിൽ വെക്കും വേണം കേട്ടോ. ഒരു മിനിറ്റ് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ഒരു കുറച്ച് നേരം സിമ്മിൽ വെച്ച് നല്ലപോലെ വേവിക്കണം കേട്ടോ. ബീഫ് ആയതുകൊണ്ട് അത്യാവശ്യം വേവുണ്ടാകും. നമ്മൾ വേവിച്ചതാണെങ്കിലും ഒന്നുകൂടെ ഒരു വേവിൻ്റെ ഒരു കുറവുണ്ടാകും. അതുകൊണ്ട് സിമ്മിൽ വെച്ച് തന്നെ നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ സിമ്മിൽ വെച്ചിട്ട് വേണം നമ്മുടെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ പുറം ഭാഗം നല്ലപോലെ ക്രിസ്പിയായി പോകും, നമ്മുടെ ഉള്ളൊന്നും വേകില്ല കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ സിമ്മിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതാണ്ടോ ഏകദേശമൊക്കെ നമ്മുടെ ബീഫ് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ല ക്രിസ്പിയാണ്, എന്നാൽ ഉള്ള അത്യാവശ്യം സോഫ്റ്റും ഉണ്ടാവും കേട്ടോ. അതാട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാ ഏകദേശം എല്ലാം നല്ലപോലെ നമ്മുടെ ബീഫ് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. മസാലയൊക്കെ അതിൽ പിടിച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് അങ്ങനെ തന്നെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയത് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ എണ്ണയിൽ നിന്ന് നമ്മുടെ ബീഫിൻ്റെ പീസസൊക്കെ അങ്ങോട്ട് കോരിയെടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ തയ്യാറാക്കി എടുത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ചില്ലി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ടുള്ളൂ കണ്ടോ. നല്ല ക്രിസ്പിയാണ് നമ്മുടെ ബീഫ് ചില്ലി. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാണ്ടോ, ഞാൻ പ്ലേറ്റിലേക്ക് കൊട്ടി കാണിച്ചു തരാം കണ്ടോ. പുറംഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളതെന്ന് അത്യാവശ്യം സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാട് ഹാർഡാക്കി നല്ലപോലെ മൊരിച്ചെടുക്കരുത് കേട്ടോ നമ്മുടെ ബീഫ് ചില്ലി. അങ്ങനെയാണെങ്കിൽ ഭയങ്കര ഒരു വലിവുള്ള ആ ഒരു സ്ട്രക്ചറിലേക്കായി പോകും കേട്ടോ. അങ്ങനെ ആക്കരുത്. സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ എടുക്കുന്ന സമയത്ത് മാത്രം ഫുള്ളിൽ വെച്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ അത്യാവശ്യം ക്രിസ്പി ആയിട്ടുള്ള ഒരു ബീഫ് ചില്ലി നമുക്ക് ലഭിക്കും കേട്ടോ. കണ്ടോ, നല്ല രുചിയാണ്. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണേ.